നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് തണുത്ത വെള്ളം കുടിക്കണം എന്നുള്ള ആഗ്രഹം നല്ല ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ തുറന്നിട്ട് തണുത്ത വെള്ളം കുടിക്കും. അപ്പോൾ ചില ആളുകൾക്ക് തൊണ്ടവേദന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു മണ്ണിന്റെ കൂജ മേടിച്ച് വെച്ചാലുണ്ടല്ലോ, ഇതിൽ നമ്മൾ ചൂടുവെള്ളം ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം തണുത്ത വെള്ളം നമുക്ക് ഇതിൽ നിന്ന് കുടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അലർജി അതേപോലെ തൊണ്ടവേദന അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളി ഒരു സംഭവമാണ്. അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിയിൽ നമ്മളൊരു ഫാക്ടറി കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. അവിടെ നമ്മൾ കയറിയപ്പോൾ അവിടെ നമുക്ക് ഈ കിണറ്റിൽ വെക്കുന്ന മണ്ണിന്റെ റിങ് അങ്ങനെ പല ഐറ്റംസ് സാധനങ്ങളും ആ, അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഫാക്ടറിയാണ്. അതേപോലെ തന്നെ അത് ചൂളക്കിടുന്ന വലിയ അടുപ്പുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ മണ്ണിന്റെ മണ്ണ് കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന അടുപ്പുകളുണ്ട്. അതേപോലെ തന്നെ മണ്ണിന്റെ പല ഐറ്റംസ് സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റി. അപ്പോൾ ഇത് ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് നമ്മൾ മേടിക്കുമ്പോഴേ കുറച്ച് പൈസ കുറഞ്ഞിട്ട് കിട്ടും. നമ്മളെ നാട്ടിലെ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറിയ കടയിൽ നിന്നൊക്കെ മേടിച്ചാൽ ഒരു പത്തിരുന്നൂറ് രൂപ കൂടും. പക്ഷേ ഈ ഫാക്ടറിയിൽ നിന്നൊക്കെ വന്ന് മേടിക്കുമ്പോൾ നമുക്കൊരു ഇരുന്നൂറ് രൂപയോളം കുറഞ്ഞിട്ട് കിട്ടും. പിന്നെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് മേടിക്കാനും പറ്റും കേട്ടോ. ചില ആളുകൾ പറയും ഇതിന് ലീക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഫാക്ടറിയിൽ നിന്ന് തന്നെ അത് കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും കുഴപ്പമില്ല, നല്ലൊരു അടിപൊളി സംഭവമാണ് ഇത് കേട്ടോ. അതേപോലത്തെ തൊണ്ടവേദന അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ചുടുവെള്ളമാണ് നമ്മൾ തണുപ്പിച്ച് കുടിക്കുന്നതിനും. അപ്പോൾ ഏതായാലും നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് വെച്ചോളി, നല്ല ഉപകാരപ്പെടും.